നമുക്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് തക്കാളിയുടെ തൈകൾ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇതുപോലെ വന്ന തൈകൾ നട്ടതാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങി. ഇത്രയും മഴയും ചൂടൊക്കെ ഉണ്ടായിട്ടും തക്കാളി അത്യാവശ്യം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പലരും തക്കാളി ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ മാത്രം നട്ടാലാണ് ഉണ്ടാവൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. അങ്ങനെയൊന്നുമില്ല. വേണ്ട രീതിയിൽ പരിചരിച്ച് കഴിഞ്ഞാൽ തക്കാളി ഏത് സമയത്തും നമുക്ക് ഉണ്ടായി കിട്ടും. പിന്നെ ഇത് ഭാസ്കര മുളകിൻ്റെ തൈകളാണ്. ഭാസ്കര മുളകിൻ്റെ ചെറിയ തൈ ഇന്ന് വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് ഭാസ്കര മുളക്. വെള്ളക്കാന്താരി പോലെ ഇരിക്കും, പക്ഷെ വെള്ളക്കാന്താരിയേക്കാൾ നാലിരട്ടി അഞ്ചിരട്ടി വലിപ്പമുള്ള നല്ല അരികളുള്ള നല്ല എരിവുള്ള മുളകാണ്. കാര്യമായിട്ടുള്ള മുരടിപ്പ് രോഗങ്ങളൊക്കെ ഈ മുളകിനെ ബാധിക്കുന്നതായിട്ട് കാണുന്നില്ല. വരില്ലെന്നല്ല, എന്നാലും കുറവായിട്ടാണ് കാണുന്നത്. അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു മുളകിനമാണ്. ഇത് സാഹിബ വെണ്ട, ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ ശിഖരങ്ങൾ വരുന്നൊരു വെണ്ടയാണ്. ഇത് മായപ്പാവൽ, നല്ല വലിപ്പമുള്ള വെള്ളപ്പാവയ്ക്ക, ഏതാണ്ട് 400-500 ഗ്രാം വെയിറ്റ് വരും. ഇത് കുറ്റി ബീൻസിൻ്റെ തൈകളാണ്. കുറ്റി ബീൻസിൻ്റെ തൈകൾ ഇപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇത് പച്ച നീളൻ വഴുതനയുടെ തൈകളാണ്. ഇത് സിറാമുളകിൻ്റെ തൈകളാണ്, നീളമുള്ള കറിമുളക്. പിന്നെ ഇത് ഗുണ്ടുമുളകിൻ്റെ തൈകളാണ്. പിന്നെ നമുക്കിത് വീര ചില്ലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചില്ലിയാണ്. പേരകൾ നമുക്ക് 3-4 വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇത് റെഡ് ഡയമണ്ട് പേരയാണ്. ഇപ്പം ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ട് പറയുന്നത് പേരയ്ക്ക ഉണ്ടാവാൻ ഒരല്പം താമസം ഉണ്ടാവുമെങ്കിലും അധികം കുരുക്കുകളില്ലാത്ത, അധികം എന്താ പറയുന്നത്, അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരയ്ക്കയാണ്. ഇത് കിലോ പേരയാണ്. അത്യാവശ്യം വലിയ തൈകളാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. പലതിലും പേരയ്ക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് അലഹാബാദ് പേര വന്നിട്ടുണ്ട്. അലഹാബാദ് പേരയും നല്ല വലിയ തൈകളാണ്. നല്ല ആരോഗ്യമുള്ള തൈകളാണ് കേട്ടോ. പേരയെ പറ്റി ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഈ ദിവസങ്ങളിൽ ചെയ്തിരുന്നു. കഴിയുന്നവർ ആ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. പേര നമുക്ക് രണ്ടായിട്ട് കൂടി ഉണ്ട്. ഇത് ബെയറാപ്പിൾ ഗ്രീൻ, എല്ലാത്തിലും തന്നെ കായൊക്കെ ആയി തുടങ്ങിയതാണ്. ഗ്രീനാണ് നമ്മുടെ ഇവിടെയൊക്കെ കൂടുതലും കായ്ക്കുന്നതായിട്ട് കാണുന്നത്. ഇത് അമ്പഴം, സ്വീറ്റ് അമ്പഴം, സ്വീറ്റ് അമ്പഴത്തിൻ്റെ കായായത് അല്ലെങ്കിൽ പൂവായത് മാത്രം സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അമ്പഴം ഇഷ്ടമുള്ളവർക്കിത് കഴിക്കാം, അച്ചാറിടാം. അതുകൂടാതെ തന്നെ മുറ്റത്തൊക്കെ ഇതുവരെ നിൽക്കുന്നത് നല്ലൊരു ഭംഗിയാണ്. ഇത് തായ്പേരയാണ്, തായ് പിങ്ക് പേര. ഇത് നമ്മുടെ ഇവിടെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു പേരയാണ്.
ഇത് അർക്ക കിരൺ, ഒരു പിയർ ഷേപ്പിലുള്ള പേരയാണ്. മൂത്ത് കഴിയുമ്പോൾ ഉള്ള് തായ് പിങ്കിൻ്റെ വേറെ തന്നെ ഉള്ള് പിങ്ക് ആവുന്നതാണ്. അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവുന്ന പേരയാണ്. തായ് പിങ്കായാലും അർക്ക കിരണായാലും ഒരു ആവറേജ് ടേസ്റ്റ് ഉള്ള ഒരു പേരയാണ്. ഇത് നമ്മുടെ മധുരക്കാമിനി, മരമുല്ല എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. നമ്മളിത് നേരത്തെ വന്നത് ഇവിടെ വെട്ടി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ വെട്ടിയിട്ട് പുതിയ തളിരൊക്കെ ആയി, തളിരിൻ്റെ ഒപ്പം തന്നെ മുട്ടൊക്കെ വന്നു തുടങ്ങി. ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഷേപ്പിലൊക്കെ വെട്ടി നിർത്താൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെറിയ തൈകൾ, നല്ല ഉഷാറായിട്ടുള്ള തൈകളാണ്. പിന്നെ നമുക്ക് അബിയുവിൻ്റെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. ജയൻ്റ് അബിയു ആണ്, നല്ല വലുപ്പമുള്ള അബിയു. പിന്നെ നമുക്ക് മംഗോസ്റ്റിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. മംഗോസ്റ്റിൻ്റെ തൈകൾ ഒരു തട്ടായി തുടങ്ങിയേക്കണ തൈകളാണ്. മംഗോസ്റ്റിൻ വളരെ സ്ലോവിലി വളരുന്നൊരു ഐറ്റമാണ്. ഇത് ബനാന മാങ്കോൻ്റെ തൈകളാണ്. നല്ല കടവണ്ണമുള്ളതിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മാങ്ങ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് നാംഡോക്മായുടെ തൈകളാണ്. ഇതും നല്ല കടവണ്ണമുള്ളതിൽ ബഡ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ നമുക്കിത് ചന്ദ്രക്കാരൻ മാവിൻ്റെ തൈകളാണ്. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ള തൈകളാണ്. പിന്നെ ചെടി മുരിങ്ങയുടെ തൈകളാണിത്. അപ്പോൾ ഇത്രയും തൈകളാണ് നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് N18 റംബൂട്ടാൻ്റെ തൈകൾ കൂടി വന്നിട്ടുണ്ട്. അത് നല്ല വലിപ്പമുള്ള ഏകദേശം ഒരു 5-5.5 അടി ഹൈറ്റുള്ള റംബൂട്ടാൻ്റെ തൈകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.